വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ചാലിയാറിൽ അഞ്ചാം ദിവസവും തിരച്ചിൽ തുടരുന്നു. ഇന്ന് 3 മൃതദേഹങ്ങളും 3 ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്ന് ലഭിച്ചു. ചാലിയാറിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നും ശരീരഭാഗങ്ങൾ ഇവിടെ സംസ്കരിക്കുമെന്നാണ് ഇന്നലെ മന്ത്രി പി പ്രസാദ് നിലമ്പൂരിൽ പറഞ്ഞിരുന്നത്. എന്നാൽ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും വയനാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സർക്കാർ ഉത്തരവ്. അതേസമയം ചാലിയാറിന്റെ വിവിധ കടവുകളിൽ പരിശോധന തുടരുകയാണ്. 5 ദിവസങ്ങളിലായി 70 മൃതദേഹങ്ങളും 125 ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്ന് കണ്ടെത്താനായി. ജില്ലാ ആശുപത്രിയിലുള്ള 8 മൃതദേഹങ്ങളും 33 ശരീരഭാഗങ്ങളും ഒഴികെ മറ്റുള്ളവ വയനാട്ടിലേക്ക് കൊണ്ടുപോയി. ഇന്ന് പോത്തുകല്ല് പനങ്കയം കടവിന് സമീപത്ത് നിന്ന് 15 വയസ്സ് തോന്നിക്കുന്ന കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. മുക്കം പോലീസിന്റെ നേതൃത്വത്തിൽ ചാലിയാറിൽ ഡ്രോൺ ഉപയോഗിച്ചും ബോട്ട് ഉപയോഗിച്ചുമുള്ള തെരച്ചിലാണ് നടക്കുന്നത്. മുക്കം, മാവൂർ, വാഴക്കാട് പോലീസിന്റെയും ഫയർഫോഴ്സ്, താലൂക്ക് ദുരന്ത നിവാരണ സേന, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരുടെയും നേതൃത്വത്തിലാണ് തെരച്ചിൽ. ചാലിയാറിൽ തിരച്ചിൽ നടത്താൻ വയനാട്ടിൽ നിന്നും 6 അംഗ സ്ക്യൂബ ടീമും എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നു.
ആതിര, ചാലിയാർ പുഴയിലെ തിരച്ചിൽ അഞ്ചാം ദിവസവും തുടരുകയാണ്. ഇന്ന് 3 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് 2 മൃതദേഹങ്ങളും ഒരു ശരീരാവശിഷ്ടവുമാണ് മണ്ണിനടിയിൽ നിന്ന് തിരച്ചിൽ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. രാവിലെയാണ് പനങ്കയത്ത്, അതായത് പോത്തുകല്ല് പനങ്കയം കടവിന് സമീപത്ത് നിന്ന് 15 വയസ്സ് പ്രായം തോന്നിക്കുന്ന കുട്ടിയുടെ മൃതദേഹമാണ് ഇന്ന് ആദ്യം ലഭിച്ചത്. ഇതിനുശേഷം സമീപത്തെ മണ്ണിൽ പൂണ്ട നിലയിൽ സ്ത്രീയുടെ മൃതദേഹവും ഉണ്ടായിരുന്നു. ഇതും പുറത്തെടുത്തു. ഇതിനുശേഷം ഒരു ശരീരാവശിഷ്ടവും ഈ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ 2 മൃതദേഹങ്ങളും ഒരു ശരീരാവശിഷ്ടവുമാണ് ഇന്ന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ നോക്കിയാൽ ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം തെരച്ചിൽ സംഘം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വയനാടിൽ ഒട്ടേറെ പേരെ കാണാനില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അധികൃതർ കാണുന്നുണ്ട്. ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ, പ്രത്യേകിച്ച് ഡോഗ് സ്ക്വാഡിന്റെയും സഹായത്തോടെയാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിനായി പങ്കെടുക്കുന്നുണ്ട്. വളരെ ദുഷ്കരമായ ഒരു സാഹചര്യമാണ് വനത്തിലടക്കം ഉള്ളത്. അതായത് കാട്ടിലും പുഴയിലും പ്രതികൂല സാഹചര്യമാണ്, പ്രതികൂല കാലാവസ്ഥയാണ്. ഇടയ്ക്കിടെ ചാലിയാറിൽ നീരൊഴുക്ക് കൂടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ തിരച്ചിൽ ദുഷ്കരമായിരിക്കുകയാണ്. എന്തായാലും എയർഫോഴ്സിന്റെ അടക്കം സഹായത്തോടെയാണ് ഇപ്പോൾ ചാലിയാറിൽ തിരച്ചിൽ നടത്തുന്നത്. അവസാന മൃതദേഹം വരെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തുമെന്ന് ഇന്നലെ മന്ത്രി പി പ്രസാദ് പറഞ്ഞിരുന്നു. അതായത് ചാലിയാറിന്റെ എല്ലാ മേഖലകളിലും ചാലിയാറിന്റെ അവസാനം വരെ തിരച്ചിൽ നടത്തും. തിരച്ചിൽ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാണാതായവർക്കുള്ള തിരച്ചിലാണ് വയനാട് ജില്ലയിലും മലപ്പുറത്തുമായി പുരോഗമിക്കുന്നത്. എന്തായാലും അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ 3 മൃതദേഹങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നു. 200-ലധികം മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹാവശിഷ്ടങ്ങളാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജിതമാക്കുകയാണ് തിരച്ചിൽ. ആതിര.
ശരി ഹരികുമാർ.